നമസ്കാരം. എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുവരെയും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയത്തിൽ നിറഞ്ഞ് എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. തുടർന്നും എല്ലാവരുടെയും സഹകരണവും സ്നേഹവും സപ്പോർട്ടും ഉണ്ടാവണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഞാൻ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അപ്പോൾ നമുക്കൊരു രണ്ട് കൊച്ചു സുന്ദരികളുടെ ഒരു പാട്ട് കേട്ടാലോ? ഒരു നല്ല ഒരു ഗാനമാണ്, നമുക്ക് കേട്ടു നോക്കാം. അപ്പോൾ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കുകയാണ്.
ആകാശത്തിൻ നിറം നാം പാറി പാറി കളിക്കുന്ന പൂമ്പാറ്റേ, മാടി മാടി വിളിക്കുന്നു നിന്നെ ഞാൻ. പൂവിനെക്കാട്ടി ഭംഗിയുള്ള പട്ടുടുപ്പ്, പോവല്ലേ പോവല്ലേ പൂമ്പാറ്റേ, എന്നെ വിട്ടു പോവല്ലേ പൂമ്പാറ്റേ. ഒന്ന് മുതൽ പത്ത് വരെ എണ്ണിത്തരാം, നല്ല നല്ല പാട്ടുകൾ പാടിത്തരാം, മണ്ണു വാരി കളിക്കുന്ന പാട്ട് തരാം. പോവല്ലേ പോവല്ലേ പൂമ്പാറ്റേ, എന്നെ വിട്ടു പോവല്ലേ പൂമ്പാറ്റേ.
എല്ലാവർക്കും കൊച്ചു സുന്ദരികളുടെ ഗാനം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാനൊരു പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.